നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വീഴ്ചകളെ കുറിച്ച് തുറന്നു പറഞ്ഞതിന് പേരിൽ സർക്കാരിന്റെ കണ്ണിലെ കരടായ ഡോക്ടർ ഹാരിസ് ചിറക്കൽ താൻ നടപടികളെ ഭയക്കുന്നില്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത്. തുറന്നു പറഞ്ഞത് ശരിയല്ല എന്നറിയാമെങ്കിലും വേറെ മാർഗങ്ങളില്ലായിരുന്നു. തുറന്നു പറച്ചിലിൽ നടപടിയുണ്ടാകുമെന്ന് കരുതുന്നു. ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് തെറ്റായി പോയി എന്നറിയാം. എന്ത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. നടപടികളെ ഭയപ്പെടുന്നില്ല. ജോലി നഷ്ടപ്പെടുമെന്ന ഭയവുമില്ല. പോരാട്ടം നടത്തിയത് ബ്യൂറോക്രസിക്കെതിരെയാണ്. സസ്പെൻഷനോ മറ്റ് നടപടികളോ പ്രതീക്ഷിക്കുന്നതിനാൽ തന്നെ വകുപ്പിന്റെ മേധാവി എന്ന നിലയിൽ വകുപ്പിന്റെ ചുമതലകളും രേഖകളും ജൂനിയർ ഡോക്ടർക്ക് കൈമാറിയതായും ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞു. ഇന്നലെയും തിങ്കളാഴ്ചയും അന്വേഷണ സമിതിക്ക് മുന്നിൽ താൻ പറഞ്ഞ കാര്യങ്ങളിൽ തെളിവുകൾ നൽകിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിലെ സഹപ്രവർത്തകരും അന്വേഷണ സമിതിക്ക് മൊഴി കൊടുത്തു. നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സമിതിക്ക് തന്റെ നിർദ്ദേശങ്ങൾ എഴുതി നൽകിയിട്ടുണ്ട്. തുറന്നു പറച്ചിൽ കൊണ്ട് തീർച്ചയായും ഗുണമുണ്ടായി. ഉപകരണങ്ങൾ ഇല്ലാത്തതിനാൽ ഓപ്പറേഷൻ മാറ്റിവെച്ചവർ ഇന്ന് ഡിസ്ചാർജായി പോകുകയാണ്. ഏറെ സന്തോഷകരമാണ്. അവരുടെ പുഞ്ചിരി തന്നെയാണ് ഏറെ സമാധാനമെന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞു. പരിമിതികൾ ചൂണ്ടിക്കാട്ടി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. ആരോഗ്യവകുപ്പ് ശ്രദ്ധിക്കണം എന്നത് മാത്രമാണ് വിചാരിച്ചത്. രോഗികൾക്ക് അടിയന്തരമായി സഹായം എത്തിക്കണമെന്ന് മാത്രമാണ് കരുതിയത്. ബ്യൂറോക്രസിയാണ് പോസ്റ്റിൽ കുറ്റം പറഞ്ഞത്. സർക്കാരിനെതിരെയോ ആരോഗ്യ വകുപ്പിനെയോ കുറ്റപ്പെടുത്തിയിട്ടില്ല. എന്നാൽ എന്തുകൊണ്ടോ വിചാരിച്ചതിനും അപ്പുറത്തേക്ക് കടന്നു പോകുകയും വലിയ മാനങ്ങളിലേക്ക് ഇത് പോകുകയും ചെയ്തു. മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, സി പി എം പാർട്ടി എന്നിവർ തനിക്ക് എപ്പോഴും എല്ലാ പിന്തുണയും നൽകിയവരാണ്. അവർക്കെതിരെ തന്റെ പോസ്റ്റ് ഉപയോഗിക്കുന്നത് കണ്ടപ്പോൾ വളരെ വേദന തോന്നിയെന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞു. നടപടിയെക്കുറിച്ച് ഭയക്കുന്നില്ല. ഡോക്ടർ എന്ന നിലയിൽ തനിക്ക് എവിടെയെങ്കിലും ജോലി ലഭിക്കും. സ്വകാര്യ ആശുപത്രികളിൽ ജോലി ലഭിക്കാത്തത് കൊണ്ടല്ല, സാധാരണക്കാരായ രോഗികൾക്ക് ആവശ്യമായ പരിചരണം നൽകുക എന്ന ലക്ഷ്യം കൊണ്ട് മാത്രമാണ് സർക്കാർ ജോലി തിരഞ്ഞെടുത്തത്. അതിന് സാധ്യമാകാതെ വന്നാലുള്ള പ്രയാസം മാത്രമേയുള്ളൂ. ജോലി നഷ്ടപ്പെട്ടാൽ വരുമാനം പോകുമോ എന്ന് ഭയമില്ല. സത്യം പറയുക എന്നത് തന്റെ ശീലമാണ്. അതിന്റെ തിക്തഫലങ്ങൾ പലപ്പോഴും താൻ അനുഭവിച്ചിട്ടുമുണ്ട്. തനിക്ക് സാമ്പത്തിക ബാധ്യതകളൊന്നും തന്നെയില്ല. വലിയ ചിലവുകളുമില്ല. ബൈക്കിന് പെട്രോൾ അടിക്കാനുള്ള പണം കിട്ടിയാൽ തന്റെ ഒരു ദിവസത്തെ കാര്യങ്ങൾ നടക്കുമെന്നും ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞു. അതേസമയം ഹാരിസ് ചിറക്കലിന് നവീൻ ബാബുവിന്റെ ഗതി വരാതിരിക്കാനുള്ള പ്രാർത്ഥനയിലാണ് ഇപ്പോൾ കേരള ജനത. ഇടതുപക്ഷ സഹയാത്രികരായ രണ്ട് ഉദ്യോഗസ്ഥരുടെ തുറന്നു പറച്ചിലുകൾ എന്ന നിലയിലാണ് ഈ രണ്ട് കേസുകളും കേരളീയ സമൂഹം നോക്കിക്കണ്ടത്. ഇവിടത്തെ പിഴച്ചുപോയ വ്യവസ്ഥിതിയിൽ ആത്മാഭിമാനം, സ്വത്വബോധം, മനസാക്ഷി, കറപുരളാത്ത സർവീസ് റെക്കോർഡ്സ് എന്നിവ അധികപ്പറ്റാണ്, അല്ല കൊടിയ പാപം തന്നെയാണ്. അതുള്ളതുകൊണ്ടാണ് നവീൻ ബാബുവിന് മുറിവേറ്റ മനസ്സുമായി ഈ ഭൂമിയിൽ നിന്ന് മടങ്ങേണ്ടി വന്നത്. സ്വന്തം പ്രൊഫഷനോട് അങ്ങേയറ്റത്തെ കൂറും ആത്മാർത്ഥതയും ഉള്ളതുകൊണ്ടാണ് ജീവനെ പോലെ സ്നേഹിച്ച സർക്കാർ ഡോക്ടർ പദവി ഡോക്ടർ ഹാരിസിന് ഉപേക്ഷിക്കാൻ പോലും തോന്നിയത്. ഈ സാഹചര്യത്തിൽ ഹാരിസ് ഡോക്ടർക്കും നവീൻ ബാബുവിന്റെ ഗതി വന്നേക്കാമെന്ന ഭയം അദ്ദേഹത്തിന് തോന്നിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല.